തയ്യൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഫെബ്രുവരി 6-ന് വൈകിട്ട് 4 മണിക്ക് പ്രീ പ്രൈമറി പദ്ധതിയിൽ നിർമ്മിച്ച വർണ്ണകൂടാരം നക്ഷത്ര വീടിന്റെ ഉദ്ഘാടനം എംഎൽഎ എ.സി. മൊയ്തീൻ നിർവഹിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സമഗ്ര ശിക്ഷ കേരളത്തിന്റെ 10 ലക്ഷം രൂപയും വേലൂർ ഗ്രാമപഞ്ചായത്തിന്റെ 5 ലക്ഷം രൂപയും ഉപയോഗപ്പെടുത്തിയാണ് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നക്ഷത്ര വീട് നിർമ്മിച്ചത്. കുട്ടികൾക്ക് കണ്ടും കേട്ടും അനുഭവിച്ചും അറിയുന്ന പഠനത്തിനായുള്ള ശിശു സൗഹാർദ്ദ ഇടങ്ങൾ നക്ഷത്ര വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപിക ജൂലി പുലിക്കോട്ടിൽ ഇട്ടിമാത്യുവിനുള്ള യാത്രയയപ്പും ഇതോടൊപ്പം നടക്കും.
10 ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട സ്റ്റാർസിന്റെ ഫണ്ടും 5 ലക്ഷം രൂപ വേലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിലും വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു നക്ഷത്ര വീട് എന്നുള്ള ഒരു ഇടം ഒരുക്കിയിട്ടുള്ളത്. വേലൂരിലെ 1917-ലാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനം സ്ഥാപിതമാകുന്നത്. പുതിയ ഈ എൽഡിഎഫ് സർക്കാരിന്റെ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസം ഒരുക്കുക എന്നുള്ള, നല്ല ക്ലാസ് മുറികൾ, നല്ല പഠന സൗകര്യങ്ങൾ, കുട്ടികൾക്ക് ആവശ്യമായ സൗകര്യങ്ങളൊക്കെ ഒരുക്കുക എന്നതിന്റെ ഭാഗമായാണ് കുട്ടികളെ ഗവൺമെന്റ് വിദ്യാലയങ്ങളിലേക്ക്, പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് ആകർഷിക്കുന്നതിനാണ് ഇത്തരത്തിലുള്ള പ്രീ പ്രൈമറികളെ ഏറ്റവും ആകർഷകമായി കുട്ടികൾക്ക് പഠിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള പഠന സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് നല്ല രീതിയിൽ ഒരുക്കിയിട്ടുള്ളത്. വേലൂർ പഞ്ചായത്തിലെ ആദ്യത്തെ ഒരു പ്രീ പ്രൈമറിയാണ് ഈ രീതിയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനമാണ് ബഹുമാന്യ എംഎൽഎ നിർവഹിക്കാൻ പോകുന്നത്.
വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ഷോബി അധ്യക്ഷനാകുന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ എന്നിവർ മുഖ്യാതിഥികളാകും. എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ഷോബി, വാർഡ് മെമ്പർ വിമല നാരായണൻ, പ്രധാനാധ്യാപിക ടി.കെ. രാജി, പിടിഎ പ്രസിഡന്റ് ടി.ജെ. ജെയിംസ്, അധ്യാപകരായ കെ.കെ. ചന്ദ്രൻ, സജിനി, നിറ്റി എന്നിവർ പങ്കെടുത്തു.
അതായത് ഹൈടെക് ആയിട്ടുള്ള ക്ലാസ് മുറികളുണ്ട്. എൽപി, യുപി ഹൈസ്കൂളുകൾക്കായിട്ട് കമ്പ്യൂട്ടർ, അതായത് വിഭാഗങ്ങൾക്കായിട്ട് കമ്പ്യൂട്ടർ ലാബുകളുണ്ട്. നമ്മുടെ സ്കൂളിൽ 5000-ത്തിൽ കൂടുതൽ പുസ്തകങ്ങളുള്ള ലൈബ്രറി ഉണ്ട്. അതുപോലെ തന്നെ ശാസ്ത്ര ഗണിത ലാബുകൾ, കുടിവെള്ള സൗകര്യം, ടോയ്ലറ്റ് കോംപ്ലക്സ്, സ്പെഷ്യലിസ്റ്റ് അധ്യാപകരുടെ സേവനം എന്നിവയെല്ലാം ഞങ്ങളുടെ വിദ്യാലയത്തിന്റെ ഒരു പ്രത്യേകതയാണ്. എല്ലാം നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് ആകർഷകമാക്കാൻ വേണ്ടിയിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങളുടെ സ്കൂളിൽ നക്ഷത്ര വീട് ഒരുക്കിയിരിക്കുന്നത്.
CCTV news, Erumapetty.